Hello guys, welcome back to my channel. ഇന്നിവിടെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് കൊണ്ടുള്ള ചട്ടിപ്പത്തിരി. അപ്പം പൊടി കുഴച്ച് ചപ്പാ ചപ്പാത്തി പരത്തി അങ്ങനെയൊന്നും ചുടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ബ്രെഡ് കൊണ്ടാണ് ഇവിടെ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് ഗ്യാസ് കത്തിച്ച് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഉള്ളി ഉള്ളി വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഉപ്പിട്ടെടുക്കാം. അപ്പോൾ ഒന്ന് ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചെമ്മീനിൽ ഞാൻ മുളക് പൊടിയും ഉപ്പും മഞ്ഞളും കൂടി ഇതാ തേച്ച് വെച്ചതാണ്. അപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഈ പച്ചമുളക്, ഒരു പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തു. ഒന്ന് ചെമ്മീനും ഉള്ളിയും കൂടി ഒന്ന് കുക്കായി വരട്ടെ. ഇത് ഇതാ നമ്മളെ ഈ ചെമ്മീനും ഉള്ളിയും നല്ല വെന്ത് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാം. ഇപ്പം നാല് മുട്ട മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. നാല് മുട്ട ഒഴിക്കാം. ഇതിലേക്ക്
തോട്
ഇവിടെ
ഉണ്ടോ? കണ്ണും കാണുന്നില്ലേ ബ്രോ?
ഇതിലേക്ക് പാല്, കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം.
മുട്ട ചിക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് ഇത്തിരി ഇതാ ഗരം മസാലപ്പൊടി,
കുറച്ച് മുളക് പൊടി,
ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും. സ്പൂൺ കൊണ്ട് നല്ലോണം അടിക്കാം.
തെറിപ്പിക്കല്ലേ.
അടിച്ചെടുക്കാം. മുട്ടയും പാലിലും ഈ കൂട്ടിലേക്ക് നമുക്ക് ബ്രെഡ് പൊടിച്ചിട്ട് കൊടുക്കാം.
പൊടിച്ചിട്ടെല്ലാം മുറിച്ചിട്ടെടുക്കാം.
മുറിച്ച് കഷ്ണം കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിൽ സാധാ ബ്രെഡ് തന്നെ ഇത്.
അത് കണ്ടിട്ട് മനസ്സിലാവുണ്ടല്ലോ.
ചില വേറെ മറ്റേ ബ്രെഡിലെടുക്കും.
എന്ത്
പിന്നെ ഇത് കുറച്ച് ബ്രെഡ് ബ്രെഡ് ഉള്ളത് മുട്ടയും പാലും ഈ ബ്രെഡ് വലിച്ചങ്ങോട്ട് എടുക്കും. നമുക്ക് ഈ പാത്രം ഈ പാത്രം വെച്ചിട്ട് ഫ്രൈ പാൻ വെക്കാം.
ഫ്രൈ പാൻ
ലേശം എണ്ണ തൂവുക.
തൂവലൊഴിക്കാം.
എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. പാത്രം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ശേഷം നമ്മളെ ബ്രെഡിൻ്റെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതാണോ ചട്ടിപ്പത്തിരി? എന്താണ് ബ്രെഡ് പത്തിരിയോ? ബ്രെഡ് പത്തിരി, മുട്ടപ്പത്തിരി പോലുണ്ട്.
ഇതിൻ്റെ മേലെ
നമുക്ക് എന്തൊക്കെ ഈ ചെമ്മീൻ ഫ്രൈ.
എല്ലായിടത്തും ആക്കി കൊടുക്കാം. ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം.
മൂടി വെക്കാം. ചെറിയ തീ ചെറുതാക്കിയിട്ട് മൂടി വെക്കാം. ചട്ടിപ്പത്തിരി ഇപ്പം ഇവിടെ
ബ്രെഡിന്റെ ചട്ടിപ്പത്തിരി.
ഇവിടെ ആയി ആയി വരുന്നുണ്ട്. അപ്പം അപ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു വേറെ
വേറൊരു ഡിഷും കൂടെ നമ്മൾ ഉണ്ടാക്കാൻ പോകണം, വേറെ പലഹാരം കൂടെ.
ഓയിൽ ഞാൻ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്.
എന്താ നമ്മൾ ഉണ്ടാക്കുന്നത്? എന്താ നമ്മൾ ഉണ്ടാക്കണത്?
ഉള്ളിവട
ഉള്ളിവട. ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്.
ഉള്ളിവട ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ഇതാ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള പൊടി, മൈദപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മസാലപ്പൊടി, കരിവേപ്പില.
അതിനുവേണ്ടി ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്.
കരിവേപ്പില ഇട്ട് ഉപ്പ്
ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നല്ലതുപോലെ തന്നെ അത് മിക്സ് ചെയ്യാം.
വെള്ളം ഇട്ട് മിക്സ് ചെയ്യും.
വെള്ളം വെള്ളം ഒഴിച്ച് നല്ലോണം കൊഴിച്ച് കൊഴിച്ചെടുക്കണം. നല്ലപോലെ തന്നെ ഇങ്ങനെ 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 ഇങ്ങനെ. ആ ഇത് എത്ര ആക്കുള്ള ഉണ്ടാവും? കുറച്ചല്ലല്ലോ, കുറച്ച് മതി. ഇവിടെ കുറച്ചാളേ ഉള്ളൂ.
ഇവിടെ ഞാൻ ഇതാ ഉള്ളിവടൻ്റെ കൂട്ട് റെഡിയായി.
എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമ്മൾ എന്താക്കണം? ഇതിങ്ങനെ ഇതിലിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ ഇട്ടോടി. നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളിതിങ്ങനെ ഓരോരോ ഉരുട്ട ഉരുട്ടാക്കിയിട്ട് ഉരുട്ടനാക്കാന്നില്ല, എങ്ങനെ ഇട്ടാൽ മതി.
നമ്മൾ ഉള്ളിവടൻ്റെ
ആ
കൂട്ട് എണ്ണയിലേക്ക് ഓരോരോ ഉരുളകളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പൊരിഞ്ഞ് വരണം.
പഴം പൊരിക്കാന്ന് വിചാരിച്ച് അതിനുള്ള മൈദയും പഞ്ചസാരയും ഏലക്കായും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്യും.
കുറച്ച് മധുരം തോന്നിടണം, നിങ്ങളിതൊന്നും മധുരം ഉണ്ടാവില്ല.
മധുരം തോനെ ഇടണോ?
പഞ്ചസാരയും മൈദ
അപ്പോൾ ഗൈസ്, നമ്മൾ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴംപൊരി അല്ല, ഉള്ളിവട.
ഉള്ളിവട.
ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. പഴംപൊരി മതി. പഴംപൊരി നമ്മുടെ റെഡി ആക്കുന്നേ ഉള്ളൂ.
അപ്പോൾ പഴം പൊരിച്ചിട്ട് വരാം. പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരി നമുക്ക് എണ്ണയിലേക്ക്, തിളച്ച എണ്ണയിലേക്ക് ഇടാം. നമ്മുടെ പഴംപൊരിയും പൊരിഞ്ഞ് വരട്ടെ.
അങ്ങനെ ഗൈസ്, നമുക്ക് ഈ ഉള്ള പഴങ്ങളെല്ലാം അങ്ങനെ പൊരിച്ചെടുക്കാം.
അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയ ബ്രെഡും ചെമ്മീൻ്റെ മസാല വെച്ചുള്ള ഒരു ചട്ടിപ്പത്തിരി, പിന്നെ പഴം പഴം പൊരിച്ചത്, ഉള്ളിവട.
ബ്രെഡ് ചട്ടിപ്പത്തിരി, ഉള്ളിവട.
അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നിവിടെ മോനിക്ക്, അഫുമോനിക്കും ഇഷമോക്കും നോമ്പാണ് ഇവിടെ. അപ്പോൾ അപ്പോൾ നോമ്പിൻ്റെ വാങ്ങ് കൊടുക്കാനായിട്ടില്ല.
യാ ഗൈസ്, ഇപ്പോൾ കൊടുക്കും, സമയമാവനായിക്കിനും.
അപ്പോൾ അഫു അതാ ഇങ്ങോട്ട് വീഡിയോയിൽ വരാത്ത, മുപ്പത് സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണമായിട്ട് കിടക്കാം. അപ്പോൾ അങ്ങനെയുള്ള, അപ്പോൾ ഈ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.